ഹലോ ഫ്രണ്ട്സ്, ഗാന്ധിജി അപ്പൂപ്പൻ കടലിൽ നോക്കിയിരിക്കുകയാണ്. ഇത് നമ്മുടെ കൊല്ലത്തിന്റെ സ്വന്തം തിരുമുല്ലവാരം ബീച്ച്. ചെറിയ ബീച്ചാണെങ്കിലും വളരെ മനോഹരമായിട്ടുള്ളൊരു ബീച്ചാണ്. ഡിസ്കവറി ചാനൽ നടത്തിയ സർവേയിൽ ലോകത്തിലെ പത്ത് ടോപ്പ് ടെൻ ബീച്ചസിൽ ഒരെണ്ണമാണ് നമ്മുടെ ഈ കൊല്ലത്തെ തിരുമുല്ലവാരം ബീച്ച്. അത് വെറുതെ ഒന്നുമല്ല കേട്ടോ, അതിമനോഹരം തന്നെയാണ്. ഈ ചെറിയ ബീച്ച് വളരെ അട്രാക്റ്റീവാണ്. എന്താണെന്നറിയത്തില്ല, ഉച്ചയ്ക്ക് വന്നാലും രാവിലെ വന്നാലും രാത്രി വന്നാലും മഴയായാലും പൊരി വെയിലായാലും ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു ശാന്തി സമാധാനമൊക്കെ കിട്ടാറുണ്ട്. ഇവിടെ വന്നിരിക്കുമ്പോൾ മറ്റേ ആ പൊരി വെയിലത്ത് വന്നിരിക്കുമ്പോഴുള്ള ചൂടൊന്നും അറിയത്തില്ല. അത് കടലിന്റെ തീരത്ത് തന്നെ വന്നിരിക്കുകയും ചെയ്യും. നിങ്ങൾ പീസിന് വേണ്ടിയിട്ട് ഇരിക്കുവാണെങ്കിൽ ഇവിടെ തന്നെ വന്നിരിക്കണം. ഇവിടുത്തെ ആ പീസ് അത് വല്ലാത്ത പീസ് തന്നെയാണ്. ആ ശാന്തി സമാധാനം അത് വേറെ ഒരു ബീച്ചിലും കേരളത്തിൽ എനിക്കിതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. ഇവിടെയാണ് അത്. ഇവിടെ ഈ കടൽത്തിട്ടയുടെ നടുക്ക് കയറി ഇരിക്കുമ്പോഴുള്ള കാറ്റുണ്ട്, ഉഹ് ഒരു രക്ഷയില്ല കേട്ടോ. അത് ആ കാറ്റ് അവിടെ അങ്ങനെ കടൽത്തിട്ടയുടെ നടുക്ക് വന്ന് കടലിന്റെ നടുക്ക് നിൽക്കാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അതുമല്ല, അങ്ങ് ദൂ ദൂരെ ആ ടാപ്പ് കാണുന്നില്ലേ, അതിന്റെ അപ്പുറത്താണ് മറ്റേ താജിന്റെ ഹോട്ടൽ വരുന്നത്. അവിടെ താജിന്റെ ഹോട്ടൽ വരുമ്പോഴത്തേക്ക് സെറ്റാവും കേട്ടോ, ടൂറിസ്റ്റുകളൊക്കെ വന്ന് മാറി. ഇവിടെ പോലീസ് പെട്രോളിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ബീച്ച് സേഫാണ്, എന്ന് വെച്ചാൽ വളരെ ആഴം കുറവുള്ള സ്ഥലമാണെന്നാണ് പറയുന്നത്. എന്നാൽ okay, bye. Now I am signing from here right now. Okay, bye.